നമസ്കാരം, ഞാൻ രോഹിത്, അറിയാലോ തൃശ്ശൂരിൽ നിന്ന് വരാറുള്ളത്. അപ്പോൾ നമ്മൾ ഇതിപ്പോൾ മൂന്നാമത്തെ ബൈബാക്കായിട്ട് വന്നുള്ളതാണ്. ഒരു 30-ന് മേലുണ്ട് മുയലുകളായിട്ട് വന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇതിപ്പോൾ നമുക്ക് ഡെയിലി ആയിട്ട് ഇപ്പം ഇങ്ങോട്ട് കൊണ്ട് ഒരു ഇതായി. അത് 3 ബൈബാക്കും നമുക്ക് വിളിക്കുമ്പോൾ സാധനം ഇപ്പം ഇന്ന് ആള് നമ്മളെ വിളിച്ചിട്ട് 2 ദിവസം മുന്നേ വിളിച്ചിട്ട് ഈ കൊണ്ടായു എന്നാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു, ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ട് കൊണ്ടുവരാന്ന് വെച്ചാൽ ഈ പെട്ടെന്ന് കൊണ്ടായു, അത് കഴിഞ്ഞ് കഴിഞ്ഞ് ഇതാക്കണം എന്ന് ആള് പറഞ്ഞു. അപ്പം നമ്മളെ ഇങ്ങോട്ട് വിളിക്കുകയാണ് ആള് സാധനം ചോദിച്ചിട്ട്, അതായത് കൊണ്ടായു എന്നല്ല, നമ്മളെ അങ്ങോട്ട് വിളിക്കണേക്കാളും മുന്നേ ആള് ഇത് തോന്നുന്നു ഇന്നേക്കാളും ഇത് അതിൻ്റെ മുയലിൻ്റെ കാര്യങ്ങൾ എഴുതിയിരിക്കുന്നത് സാറാ തോന്നുന്നു അവിടെ എഴുതി. ഞാൻ ഇപ്പോൾ ഡേറ്റ് ഇപ്പോൾ കൊടുന്ന ഡേറ്റ് കഴിഞ്ഞിട്ട് ആ ടൈമിനെ എഴുതിച്ചിട്ട് ആ ടൈം ആകുമ്പോൾ പിന്നെ വിളിച്ചെടുക്കണു, സാധനം ആയില്ലേ എന്ന് ചോദിച്ചിട്ട്. അപ്പം ഞാൻ ഞെട്ടിപ്പോയി, എനിക്കിത്ര ക്ലിയറിൽ കണക്ക് അറിയണ്ടാവില്ല. ആളത് ക്ലിയറായിട്ട് കണക്ക് എഴുതി വെച്ചിട്ട് ഇന്ന ടൈമിനാകുമ്പോഴേക്കും അടുത്ത യൂണിറ്റ് അടുത്ത എണ്ണ ആയില്ലേ എന്നുള്ള ലെവലിൽ ആൾ നമ്മളെ വിളിക്കണം. അതിപ്പോൾ കൂടുന്നുണ്ട്, ഇപ്പോൾ 30-ന് മേലുണ്ട്. ഇതിലിപ്പോൾ ഒരു കാര്യം പറയുള്ളത്, വേനൽക്കാലം നമ്മളത് ഇപ്പം മുയൽ ഇതിലേക്ക് ആര് വരികയാണെങ്കിലും പറയാനുള്ളത്, വേനൽക്കാലം നമ്മളൊന്ന് ശ്രദ്ധിക്കണം. വേനൽക്കാലം നമുക്കൊരു ശരിക്ക് നമ്മൾ ചൂടൊരു വിഷയം തന്നെയാണ്. നമ്മൾ വിചാരിക്കും ചൂടൊരു വിഷയമല്ല എന്ന്, പക്ഷേ ചൂടൊരു വിഷയമാണ്. നമ്മളിപ്പോൾ ചൂട് കുറയ്ക്കാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്താലും ഓഫ് സീസൺ എന്നൊക്കെ പറയില്ലേ, എല്ലാ ഇതിലുള്ള പോലെ ഓഫ് സീസണാണ്. നമുക്ക് ഹീറ്റ് കാണിക്കില്ല മുയൽ. പിന്നെ ഇപ്പം ഹീറ്റ് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഇപ്പോൾ കുട്ടികൾ ഉണ്ടായാൽ തന്നെ കുട്ടികളെ നോക്കില്ല, അങ്ങനെയൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പം നമ്മൾ ഒരു ഇതിലേക്ക് എത്തണം. അതായത് ഇപ്പോൾ ഒരു കൊല്ലം ഇപ്പോൾ വളർത്തി കഴിഞ്ഞപ്പോൾ ഏകദേശം ഒരു പിടുത്തം കിട്ടും. അതായത് ആ വേനൽക്കാലം തുടങ്ങണേക്കാളും മുന്നേ ഒരു ബാച്ചും കൂടിയും അതായത് ക്രോസ് ചെയ്ത് കുട്ടികളെടുത്ത്, അതായത് ജനുവരി ടൈമിൽ അല്ലെങ്കിൽ ഫെബ്രുവരിയിലേക്ക് അങ്ങോട്ട് കുട്ടികളെടുത്തിട്ട് പിന്നെ ആ 2-3 മാസം ഓഫായിട്ടിടണം. അപ്പം നമുക്ക് ഈ കുട്ടികളെ കൊടുക്കാനും അപ്പം ആ വരുമാനം റൊട്ടേഷൻ നിൽക്കില്ല, ആ ലെവലിൽ നമുക്ക് എത്തിക്കാൻ പറ്റും. അപ്പം നമ്മളിപ്പോൾ ഈ വേനൽക്കാലം നമ്മൾ പഠിച്ചതല്ല, വേനൽക്കാലം നമ്മൾ വീട്ടിലൊക്കെ ആദ്യം മുയൽ വളർത്തുമ്പോൾ വേനൽക്കാലം വന്നാലും മുയലിന് വലിയ വിഷയമില്ല എന്ന് നമ്മൾ വിചാരിച്ചു. വേനൽക്കാലം ഒരു വിഷയമാണ്, തീറ്റ എടുക്കില്ല, വെയിറ്റ് കയറാൻ ബുദ്ധിമുട്ടാവും, പിന്നെ മുയലുകൾക്ക് അസുഖങ്ങൾ വരാൻ ചാൻസ് കൂടുതലാണ്, ചാവൽ കൂടുതലാണ്. പിന്നെ മെയിനായിട്ട് ഇതൊരു വരുമാന മാർഗ്ഗമായിട്ട് കാണുമ്പോൾ അത് ഹീറ്റ് കാണിക്കില്ല, അതായത് നമുക്ക് ക്രോസ് ചെയ്ത് കുട്ടികളെ കിട്ടില്ല. അപ്പം അത് ഒന്ന് ഇപ്പം ഈ മേഖലയ്ക്ക് വരുന്ന ആരായാലും അതൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. വേനൽക്കാലം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ പുല്ലിൻ്റെ കേസ് നമുക്ക് ആദ്യം വരുമ്പോൾ പുല്ലൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ കിട്ടും എന്നുള്ള ലെവലിലാണ് ഞാൻ ചിന്തിച്ചത്. ഇപ്പോഴാണ് നമുക്ക് മനസ്സിലായത് പുല്ലൊരു വിഷയമാണ്. അപ്പോൾ വേനൽക്കാലം ആകുമ്പോൾ പുല്ലിനുള്ളൊരു സജ്ജീകരണം ഉണ്ടാക്കുക. പിന്നെ പാടങ്ങളൊക്കെ ഏരിയ ഒക്കെ എടുത്തുള്ളവരാണെങ്കിൽ പിന്നെ വലിയ കുഴപ്പമുണ്ടാവില്ല, എന്നാലും പുല്ലൊരു വിഷയമാണ്. പിന്നെ ഇതിൻ്റെ മെയിൻ മുയലിൻ്റെ കാര്യം ഇപ്പം നമ്മൾക്കിപ്പോൾ ഈ മുയലുണ്ടായിട്ട് നമുക്കിത് പറ്റുന്നത് ഇവിടെ തിരിച്ചെടുക്കാൻ ആളുള്ള കാരണമാണ്. തിരിച്ചെടുക്കാനുള്ള ആളുള്ളിടത്തുനിന്ന് മുയലിനെടുക്കുക. അതായത് മുയലിനെ റിട്ടേൺ എടുക്കണവർ, അതായത് കുട്ടികളെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളേക്കുന്ന് ഭേദപ്പെട്ട വില തന്നിട്ട് എടുക്കാൻ കഴിവുള്ള ആൾക്കാരേക്കുന്ന് മുയലിനെ വാങ്ങുക. അല്ലാത്തവർ ഇപ്പം മുയലിന് പെറ്റ് ഷോപ്പിൽ നിന്ന് മുയലിനെ വാങ്ങിക്കൊണ്ട് കഴിഞ്ഞാൽ നമുക്ക് അത് ചിലപ്പോൾ മുയലൊക്കെ ഉണ്ടാവും, പക്ഷെ വിൽക്കാൻ പറ്റില്ല. ഇപ്പോൾ പെറ്റ് ഷോപ്പിൽ കൊണ്ടെടുത്ത് കഴിഞ്ഞാൽ എന്നും പറയണ പോലെ തന്നെ രണ്ടോ നാലോ ചിലവാകും. അടുത്തുള്ള മീറ്റ് ഷോപ്പിൽ കൊണ്ടെടുത്ത് കഴിഞ്ഞാൽ അവർ മുയലിനെ ചിലപ്പോൾ ഇറച്ചി മുയലിറച്ചിയാണെന്ന് ചോദിക്കും, മുയലിന് കൊല്ലി അങ്ങനെ ചോദിക്കണവരുണ്ട്. അപ്പം നമുക്കിത് തിരിച്ചെടുക്കാൻ പറ്റുന്ന സ്ഥലത്ത് നിന്ന് എടുക്കുക, ഭേദപ്പെട്ട വില കിട്ടുന്നിടത്ത് നിന്ന് എടുക്കുക. പിന്നെ എന്ന് ഒരു വിപണീനെ കുറിച്ച് പേടി പാടില്ല. ഇപ്പൊ എനിക്കുള്ള വിശ്വാസം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ പറഞ്ഞില്ലേ, ഇന്നേക്കാളും കൂടുതൽ സാറാണ് ആ ഡേറ്റ് ആകുമ്പോൾ സാറ് വിളിച്ചെടുക്കണു, ആ വെയിറ്റ് ആയിട്ടില്ല. അപ്പൊ നമ്മൾ പറഞ്ഞു വെയിറ്റ് ആയിട്ടില്ല, വെയിറ്റ് അപ്പൊ എന്താ വെയിറ്റ് ആവാൻ കുറവ് ചോദിക്കുമ്പോൾ അപ്പൊ ചൂടാണ് ഒരു വിഷയം. അല്ലെങ്കിൽ നമുക്ക് ശരിക്ക് 2-ന് 2.5 കിലോന് എത്തേണ്ടതാണ്. അപ്പൊ ഒരു 4-5 ദിവസം ഡിലേ ചെയ്തപ്പോൾ ആളപ്പം അതിനെ വിളിച്ചത് കഴിഞ്ഞതിൻ്റെ മുന്നത്തെ ആഴ്ച വിളിച്ചതാണ്. അപ്പൊ ഞാൻ ഒന്നും കൂടി വെയിറ്റ് ആവാണ്ട് പറഞ്ഞിട്ട് ആളിപ്പോൾ രണ്ടാഴ്ച നീട്ടിയത്, അല്ലെങ്കിൽ ഞാൻ രണ്ടാഴ്ച മുന്നേ വരേണ്ടതാണ്. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളൊരു ഇതിൽ നമ്മൾ എന്തായാലും എടുക്കണം. അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ട്. മുയൽ ഉപജീവന മാർഗ്ഗമായിട്ടുള്ളവർക്ക് കിട്ടാം, അല്ലാത്തവർക്ക് അതിപ്പോൾ എവിടെ ഒരു 2 മുയലിനെ വാങ്ങി വളർത്താം, ഏത് പെറ്റ് ഷോപ്പിൽ വേണമെങ്കിലും കൊണ്ടിറക്കാം. ഇപ്പം നമുക്ക് പറയാനുള്ളത് അതാണ്. കാര്യങ്ങൾ മുയൽ ഇതിലേക്ക് വരുന്നവർ ശ്രദ്ധിക്കേണ്ടത് ഒന്ന് ചൂട് ഒരു വിഷയമാണ്. തീറ്റപ്പുല്ല് അല്ലെങ്കിൽ പുല്ല് എന്തെങ്കിലും പുല്ലായിട്ട് കിട്ടാനുള്ള ഒരു മാർഗം വേനൽക്കാലത്ത് അല്ലെങ്കിൽ ഒരു 3 മാസം ചെയ്യാനുള്ളൊരു ഇത് വേണം. പിന്നെ ചൂട് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ വേനൽക്കാലത്ത് ഇപ്പോൾ ഫാന് ഒരു 3-4 ഫാനാണ് അടുപ്പിച്ച് വർക്ക് ചെയ്യണം. അത് വർക്ക് ചെയ്യണം, അല്ലെങ്കിൽ നമുക്ക് മുയലിന് നമ്മൾക്ക് തന്നെ ചൂട് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പം മുയലിൻ്റെ കാര്യം നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന അപ്പുറമാവും. അപ്പം എല്ലാവരും ഇതിപ്പോൾ ഈ മുയൽ ഇതിലുള്ളവർ ശ്രദ്ധിക്കേണ്ടത് ആ പുല്ലിൻ്റെ കേസ് ഒന്ന് നോക്കുക. വേനൽക്കാലം ഇനി വരണവർ ശ്രദ്ധിക്കേണ്ടത് തന്നെ പുല്ലിൻ്റെ കാര്യം നോക്കുക. പുല്ല് നടാനുള്ളൊരു ഇത് ഇതാക്കുക. നമ്മളിത് ആദ്യമൊക്കെ നമ്മൾ വീഡിയോ കാണുന്നത് പുല്ല, ആ പുല്ല് എങ്ങനെയെങ്കിലും നടക്കും എന്നുള്ളൊരു ചിന്തയായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ ഇതിൽ നിന്ന് വന്നപ്പോഴാണ് എൻ്റെ അനുഭവം മനസ്സിലായത്. പിന്നെ തിരിച്ച് എടുക്കാനുള്ളൊരു സ്ഥലത്തുനിന്ന് മാത്രം മുയലിനെടുക്കുക. അല്ലെങ്കിൽ നമുക്ക് പിന്നെ നമ്മൾ മുയൽ വളർത്തുന്ന നമ്മൾ എതിരാവും, ഇത് സാധനം ചിലവാവില്ല. പിന്നെ ആ ഒരു സംഭവത്തെ നമ്മളെ തന്നെ നശിപ്പിച്ചു പോകും. ഇത് ചിലവാവില്ല, ഇത് എവിടെ എടുക്കില്ല നിങ്ങൾ പറഞ്ഞ് നമ്മൾ നശിപ്പിക്കും. അതുകൊണ്ട് എവിടുന്ന് എടുത്താലും മുയൽ തിരിച്ച് എടുക്കണോടത്തുനിന്ന് തിരിച്ച് സ്ഥിരം എടുക്കുന്നുള്ളൊരു ഉറപ്പുള്ളിടത്തുനിന്ന് മാത്രം മുയലിനെടുക്കുക. അല്ലെങ്കിൽ ഇതുപോലേക്ക് ഇങ്ങനെ നമുക്ക് കുടുങ്ങും പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയെങ്കിലും കൊണ്ട് ഒഴിവാക്കേണ്ടത് വരും. നമ്മൾ ഫേസ്ബുക്കിലൊക്കെ ചിലപ്പോൾ ഓരോരുത്തർ ഓരോ പോസ്റ്റ് കാണാം, മുയലിൻ്റെ ആവശ്യം. അപ്പം നമ്മൾ നമ്പറിലേക്ക് ഒന്ന് വിളിച്ചു നോക്കിയാൽ കാണാം, അല്ലെങ്കിൽ അതിൻ്റെ അടിയിൽ കമൻറ്റിൽ വായിച്ചു നോക്കിയാൽ കാണാം കിലോന് എത്ര വെച്ച് കഴിഞ്ഞാൽ റേറ്റ്.
80, 100, 100-ന് മേലെ കിട്ടില്ല. അപ്പം നമുക്ക് അത് വളർത്തിയിട്ട് നമുക്ക് ഒരിക്കലും മുതലാവില്ല. അങ്ങനെ ആൾക്കാർ ഇതാക്കിയിട്ട് പിന്നെ മുയലിനെ ആവശ്യമുണ്ട് ഫേസ്ബുക്കിൽ തന്നെ കാണും. നമ്മളതിന് കുറ്റം പറയില്ല കേട്ടോ. അപ്പം നമുക്ക് ഭേദപ്പെട്ട വില കിട്ടണം. ക്രൈസിനെ വളർത്തുന്നവർക്കൊക്കെ ഓക്കെയാണ്, ഒരെണ്ണം രണ്ടെണ്ണം ചിലവായാലും കുഴപ്പമില്ല. അപ്പം എല്ലാവരും നല്ല രീതിക്ക് ഇതാക്കുക.